ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyammyoutubechannel സ്വാഗതം. നിങ്ങൾക്ക് ഉള്ള ഏതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അത് മാറിപ്പോകുവാൻ ഇന്ന് മഹാശനിപ്രദോഷ ദിവസം ഭഗവാൻ മഹാദേവന് നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ചൊല്ലി നോക്കൂ. എത്ര വലിയ പ്രശ്നമാണെങ്കിലും അത് പെട്ടെന്ന് തന്നെ മാറിപ്പോകുന്നതായിരിക്കും. ചിലർക്ക് ഒരുപാട് കടമുള്ളതായിരിക്കാം ഒരു പ്രശ്നം, ചിലർക്ക് സ്വർണം പണയം വെച്ചിട്ട് അത് എടുക്കാൻ പറ്റാത്തതായിരിക്കാം, ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം. അങ്ങനെയുള്ള എന്ത് വിധത്തിലുള്ള പ്രശ്നങ്ങളായാലും നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിയാൽ തീർച്ചയായും അതിനൊരു പരിഹാരം ലഭിക്കുന്നതായിരിക്കും. ശനിപ്രദോഷത്തിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരെല്ലാം അത് കണ്ടു നോക്കണം. ശനിപ്രദോഷം എത്രമാത്രം മഹത്തരമാണെന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്നവരെല്ലാവരും ഇന്ന് വ്രതമെടുക്കാൻ സാധിച്ചവരും വ്രതമെടുക്കാൻ സാധിക്കാത്തവരും ഭഗവാനെ പ്രദോഷസന്ധ്യയിൽ അമ്പലത്തിൽ പോയി ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ കഴിപ്പിക്കേണ്ടതാണ്. അതുമാത്രവുമല്ല, ആഗ്രഹസാധ്യത്തിന് ഞാൻ പറഞ്ഞ പൂവ് ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതുമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഒന്നും മറക്കരുത്. ഭഗവാൻ മഹാദേവൻ്റെ രുദ്രമന്ത്രമാണ് ഞാനിന്ന് നിങ്ങൾക്കായി പകർന്നു നൽകുന്നത്. രുദ്രൻ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, ഇല്ലാതാക്കുക, ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് രുദ്രന് ഒരർത്ഥമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം ചൊല്ലിയാൽ പ്രശ്നം കാറ്റുപോലെ തീർച്ചയായും പറന്നു പോകുന്നതാണ്. നൂറ്റിയെട്ട് തവണ ഞാൻ ഈ പറയുന്ന മന്ത്രം ഒന്ന് ചൊല്ലി നോക്കൂ. എന്താണോ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം അത് മാഞ്ഞു പോകുന്നതായിരിക്കും. ഈ മന്ത്രം ചൊല്ലുന്നവർ തീർച്ചയായിട്ടും പീരിയഡ് സമയവും പുലവാലായ്മയും ഒന്നുമുള്ളവരായിരിക്കരുത്. അതുപോലെ നോൺ വെജ് കഴിച്ചിരിക്കുകയും ചെയ്യരുത്. വ്രതമെടുക്കാത്തവർക്കും വ്രതമെടുക്കുന്നവർക്കും ഈ മന്ത്രം ചൊല്ലാം. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായും പാലിച്ചിരിക്കണം. ഈ മന്ത്രം ചൊല്ലാൻ ഏറ്റവും നല്ല സമയം ഇന്ന് പ്രദോഷ ദിവസം പ്രദോഷ സന്ധ്യയിലാണ്. അതായത് നാലര മുതൽ ആറു മണി വരെയുള്ള സമയം. ഇനി ആ സമയത്ത് ചൊല്ലാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നാലര മുതൽ ഏഴര വരെയുള്ള സമയത്തും ഇത് ചൊല്ലാവുന്നതാണ്. വീട്ടിലിരുന്നോ അമ്പലത്തിലിരുന്നോ എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം. പക്ഷേ ചൊല്ലുമ്പോൾ ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ച് നമ്മുടെ ഈ പ്രശ്നം മാറ്റിത്തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ചൊല്ലാനായി. സ്വസ്ഥമായിരുന്ന് വേണം ചൊല്ലാൻ. ഇടയ്ക്കുള്ള ഡിസ്റ്റർബൻസുകളൊന്നും പാടില്ല. ഇടയ്ക്ക് വെച്ച് നിർത്താനും പാടില്ല. ചൊല്ലിത്തുടങ്ങിയാൽ ഒറ്റ സ്ട്രെച്ചിൽ one two one nought eight times ഇത് ചൊല്ലണം. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ രുദ്രേ. ഓം നമോ ഭഗവതേ രുദ്രേ. ഞാൻ ദാ ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ പ്രൊനൗൺസിയേഷൻ കറക്റ്റാക്കി നൂറ്റി എട്ട് തവണ വേണം ചൊല്ലാൻ. വീട്ടിലിരുന്നാണ് ചൊല്ലുന്നതെങ്കിൽ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത് അതിനു മുൻപിലിരുന്ന് വിളക്ക് കത്തിച്ച് ഭഗവാനെ നോക്കി ജപമാല ഉപയോഗിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട് കൗണ്ടിങ്ങിനായി കടലയോ കപ്പലണ്ടിയോ മുത്തുകളോ ഉപയോഗിച്ചോ നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. അമ്പലത്തിലാണെന്നുണ്ടെങ്കിൽ സ്വസ്ഥമായൊരിടത്തിരുന്ന് ശിവലിംഗം ദർശിച്ച് ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഉണ്ടാവാത്ത തരത്തിൽ സ്വസ്ഥമായി ഒരിടത്തിരുന്ന് നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ചൊല്ലി നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.